പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ ലക്ഷ്മി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. മാത്രവുമല്ല, അനാഥാലയത്തിൽ വളരുന്ന ആ കുട്ടിക്ക് സ്വത്തുക്കൾ കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ലക്ഷ്മി ഉറച്ച് നിൽക്കുകയും ചെയ്തത് പ്രതിസന്ധികൾ കൂടുതൽ ശക്തമാക്കുന്നു. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെ നേരിടും മുതലായ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെ കാര്യങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇനിയും കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗൗതം മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് എത്തുന്ന നിർമ്മലാകട്ടെ പ്രതിസന്ധികൾക്ക് മറ്റൊരു വഴിത്തിരിവേകുന്നു. ഞാൻ തീരുമാനിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന നിർമ്മൽ ഇനി ഗൗതം വിചാരിക്കാത്ത വഴിത്തിരിവുകളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് നിർമ്മലുമായി ഒരു സംസാരത്തിന് താനില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗൗതം. നിനക്ക് നിന്റെ ഇഷ്ടത്തിന് മുന്നിലേക്ക് പോകാം, അതിനെന്തിനാണ് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. നിർമ്മലാകട്ടെ, ഇത്രയും നാൾ ഞാൻ കളി കണ്ട് മാറി നിൽക്കുകയായിരുന്നു, പക്ഷേ ഇനി ഞാനതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. നന്ദ ഇനി മുതൽ എന്റേതാണ് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെടും എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗൗതമിനെ. Do like, share and subscribe.